അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, നമുക്കിന്ന് വീഡിയോയിൽ നോക്കാനുള്ളത് പാദവാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ പ്രവർത്തനം നോക്കാം. അജിബ്, ഉത്തരം എഴുതാനാണ്. ഒന്ന്, മാതാ ഖാല സ്വാലിഹുൻ അലൈഹിസ്സലാം ലിഖൗമിഹി ലമ്മ അഖറു നാഖത. എന്താണ് സ്വാലിഹ് നബി അലൈഹിസ്സലാം പറഞ്ഞത്? ഒട്ടകത്തെ കുത്തിയറുത്തപ്പോൾ സ്വാലിഹ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞതെന്താ? തമത്തഉ ഫീ ദാരിക്കും സലാസത്ത് അയ്യാമിൻ. ആണ് എൻ്റെ ഉത്തരം. തമത്തഉ ഫീ ദാരിക്കും സലാസത്ത് അയ്യാമിൻ, മൂന്ന് നാളുകൾ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ സുഖിച്ചോളൂ. ഇനി അടുത്ത ചോദ്യം, കൈഫ കാന ഐഷു അഹ്ലി ബാബില. ബാബിലോണിയക്കാരുടെ ജീവിതം എങ്ങനെയായിരുന്നു? അതിൻ്റെ ഉത്തരം, കാന അഹ്ലു ബാബില ഫി അർഗദി ഐഷിൻ, സുഖാഡംബര ജീവിതമായിരുന്നു. ബാബിലോണി ബാബിലോണിയക്കാരുടെ ജീവിതം സുഖാഡംബര ജീവിതമായിരുന്നു. അടുത്ത ചോദ്യം, അൽ കബുഷുല്ലദി ദബഹു ഇബ്രാഹിം അലൈഹിസ്സലാം മാഹുവ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അറുത്ത ആട് ഏതായിരുന്നു? അൽ കബുഷുല്ലദി ദബഹു ഇബ്രാഹിം അലൈഹിസ്സലാം മാഹുവ. ഇബ്രാഹിം അലൈഹിസ്സലാം അറുത്ത ആട് എങ്ങനെയുള്ളതായിരുന്നു, ഏതായിരുന്നു? ഉത്തരം, ഹാദൽ കബുഷു മാ ഖറബഹു ഹാബീലു ബിനു ആദം അലൈഹിസ്സലാം. ആദം നബിയുടെ മകൻ ഹാബീൽ ദൈവസമർപ്പണത്തിനായി ബലിയെറുത്തത്. അടുത്ത ചോദ്യം, സിന്നു ഇബ്രാഹിം അലൈഹിസ്സലാം ഹീന വുലിദ ഇസ്ഹാഖു അലൈഹിസ്സലാം കം ഹുവ. ചോദിച്ചത്, ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം ജനിച്ചപ്പോൾ ഇബ്രാഹിം നബിയുടെ പ്രായം എത്രയാണ്? ഉത്തരം നൂറ്റി ഇരുപത്. സിന്നു ഇബ്രാഹിം അലൈഹിസ്സലാം മിഅത്തുൻ വഇശ്റൂന. ഇനി അടുത്ത പ്രവർത്തനം, മനിൽ ഖായിലു, ആരാണ് പറഞ്ഞത്, ആര് പറഞ്ഞു എന്ന് എഴുതാം. ലീ ഇലൈക ഹാജത്തുൻ, എനിക്ക് വേറൊരാവശ്യം കൂടിയുണ്ട്. അത് മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാം പറഞ്ഞതാണ്. അടുത്തത്, യാ വൈലതാ അലിദു വ അന അജൂസുൻ വ ബഗലി ഷെയ്ഖുൻ ഇന്ന ഹാദാ ഷൈഉൻ അജീബ്.
യാ വൈലത്ത, അപ്പോൾ അവർ ചോദിച്ചു, കഷ്ടം. അലിദു വ അന അജൂസു, പടുവൃദ്ധയായിട്ടും പ്രസവിക്കുകയോ? വ ബഅലി ഷീഖുൻ, എൻ്റെ ഭർത്താവ് മഹാകിഴവനുമാണ്. ഇന്ന ഹാദാ ലഷൈഉൻ അജീബ്, ഇതൊരത്ഭുത കാര്യം തന്നെ. ഇത് പറഞ്ഞത് സാറത്തു. ഇനി മൂന്ന്, യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻളുർ മാദാ തറാ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു മകനോട്, യാ ബുനയ്യ, പ്രിയപ്പെട്ട മകനെ, ഇന്നി അറാ ഫിൽ മനാമി, എനിക്ക് സ്വപ്നദർശനമുണ്ടായിരിക്കുന്നു, അന്നി അദ്ബഹുക, നിന്നെ അറുക്കണമെന്ന്. ഫൻളുർ മാദാ തറ, നിന്റെ വീക്ഷണം എന്താണെന്ന് പറയൂ. ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞതാണ്. അപ്പോൾ ഇതാരാ പറഞ്ഞത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അടുത്തത് അള്ളാഹു അമറക ബിഹാദ, അള്ളാഹു നിന്നെക്കൊണ്ട് ഇത് കൽപ്പിച്ചു. ഇത് പറഞ്ഞത് ഹാജർ. അടുത്ത ചോദ്യം, യാ നാറു കൂനി ബറദൻ വസലാമൻ അലാ ഇബ്രാഹിം. തീ, നീ ഇബ്രാഹിം നബിക്ക് രക്ഷയും തണുപ്പും നൽകണം. ആര് പറഞ്ഞതാ? അള്ളാഹു. ഇനി അടുത്തത് പൂരിപ്പിക്കാനുള്ളത്. ഫഖാല ഇബ്രാഹിമു, ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, ഹസ്ബുനല്ലാഹു ഡാഷ്. ഫഖാല ഇബ്രാഹിമു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അടുത്തത് ഖാല ഹൂദുൻ, ഹൂദ് നബി അലൈഹി സ്വലാം പറഞ്ഞു, ഇന്നി അഖാഫു അലൈക്കും അദാബ ഡാഷ്. ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ അദീം. അടുത്തത് ദഅ നൂഹ് അലൈഹിസ്സലാം റബ്ബി ലാ തദർ അലൽ അർളി മിനൻ ഡാഷ്. ദഅ നൂഹ് അലൈഹിസ്സലാം റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറൻ. അടുത്തത് അൻസലല്ലാഹു അലാ ഇദ്രീസ് അലൈഹിസ്സലാം ഡാഷ് സലാസൂന സഹീഫത്തൻ. അടുത്തത് അൻസലല്ലാഹു തആല ആദം അലൈഹിസ്സലാം അലൽ ആദമ അലൈഹിസ്സലാം, ആദം നബി അലൈഹി സ്വലാമിൻ്റെ മേലെ ഇറക്കിയത് അഷറ സുഹഫിൻ. ഇനി അടുത്തത് ഉത്തരം കൊടുക്കുക. ഇസ്മു ഇദ്രീസ് അലൈഹിസ്സലാം, ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പേര് അഖ്നൂഹ്. അടുത്തത് ഇസ്മു നൂഹ അലൈഹിസ്സലാം, നൂഹ് അലൈഹിസ്സലാമിൻ്റെ പേര് അബ്ദുൽ ഗഫാർ.
അടുത്തത് ഖബീലത്ത് സ്വാലിഹ് അലൈഹിസ്സലാം, സ്വാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ ഖബീല അത് സമൂദാണ്. അടുത്ത ചോദ്യം, ഉർസില ഹൂദ് അലൈഹിസ്സലാം, ഹൂദ് അലൈഹിസ്സലാമിനെ അയക്കപ്പെട്ടത് എവിടേക്കാണ്? ഇലാ ആദ്, ആദ് സമുദായത്തിലേക്കാണ്. അടുത്തത് അദദുമൻ ആമന ബി സ്വാലിഹിൻ, സ്വാലിഹ് നബി അലൈഹി സ്വലാമിൽ വിശ്വസിച്ചവർ എത്ര പേരാണ്? മിഅത്തും വൈഷുറൂന, നൂറ്റി ഇരുപത്. ഇനി അടുത്തത് ഉലിദ ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജനിച്ചത് ബി ബാബില. അടുത്തത് ഇസ്മു സൗജത്തി ഇസ്ഹാഖ് അലൈഹിസ്സലാം, ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യയുടെ പേര് റുഫഖത്ത്. അടുത്ത ചോദ്യം, ഖബീലത്തു സൗജത്തി ഇസ്മായിൽ അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യയുടെ ഖബീല ഏത് ഗോത്രക്കാരെയാണ്? ജുർഹും, മക്കയിൽ താമസമാക്കിയവരാണ്. ഇസ്മായിൽ നബി അലൈഹി സ്വലാം കാലിട്ടടിച്ച ആ ഭാഗത്തു നിന്ന് വെള്ളം ഉറവെടുക്കുകയും അവർ പിന്നീട് ആ ഭാഗത്തേക്ക് ആ ഗോത്രക്കാർ ജുർഹും ഗോത്രക്കാർ താമസം മാറ്റുകയും ചെയ്തു. ആ ഗോത്രക്കാരിൽ നിന്നാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാം വിവാഹം ചെയ്തത്. ഇനി അടുത്ത ചോദ്യം, അദദു സുഹഫിൻ ഷീസ് അലൈഹിസ്സലാം, ഷീസ് അലൈഹിസ്സലാമിന് എത്ര ഏടുകളാണ്? ഖംസൂന, അമ്പത് ഏടുകൾ, അമ്പത് ഏടുകളാണ് നൽകപ്പെട്ടത്. അടുത്തത് മദ്ഫനു ഹവ്വാ റളിയല്ലാഹു അൻഹ, ഹവ്വാ ബീവി മറവ് ചെയ്യപ്പെട്ടത് ബിജിദ്ദത്തി, ജിദ്ദയിലാണ്. അടുത്തത് മൗദിഉ നുസൂലി ആദം അലൈഹിസ്സലാം ഫിൽ അർദി, ഭൂമിയിൽ ആദം നബി അലൈഹി സ്വലാം ഇറക്കപ്പെട്ടത് എവിടെയാണ്, ഏത് സ്ഥലത്താ? ബിൽ ഹിന്ദ്. അടുത്തത് മൗദിഉ നുസൂലി ഇബിലീസ്, ഇബിലീസിനെ ഇറക്കപ്പെട്ട സ്ഥലം ബിൽ ബസറത്തി, ബസറയിൽ. അടുത്തത് കാന ബൈന നൂഹ് അലൈഹിസ്സലാം വഹൂദ് അലൈഹിസ്സലാം, നൂഹ് നബിക്കും ഹൂദ് നബിക്കും ഇടയിൽ എത്ര വർഷത്തെ ഇടവേളയുണ്ട് എന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അത് സമാനു മിഅത്തിൻ സനത്തിൻ, എണ്ണൂറ് വർഷത്തെ ഇടവേളയുണ്ട്. ഇനി അടുത്ത പ്രവർത്തനം നുതർജിമു, പരിഭാഷപ്പെടുത്താം. ഖാല ലഹും സ്വാലിഹ് അലൈഹിസ്സലാം ഹാദിഹി നാഖത്തുല്ലാഹി ലഹ ഷുറുബുൻ വലക്കും ഷുറുബുൻ യോമിൻ മഅലൂം. സ്വാലിഹ് അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, ഇത് അള്ളാഹുവിൻ്റെ ഒട്ടകമാണ്. ഈ ഒട്ടകത്തിനും നിങ്ങൾക്കും വെള്ളം കുടിക്കാൻ നിശ്ചിത ദിവസങ്ങളുണ്ട്.
ഇനി അടുത്ത പ്രവർത്തനം നക്തുബുൽ മാന, അർത്ഥം എഴുതാനാണ്. ജുംഹൂറുൻ ഭൂരിഭാഗം, ഹിമാറുൻ കഴുത, ഫസീലുൻ ഒട്ടകക്കുട്ടി, അഷറാഉൻ പത്ത് മാസം ഗർഭം. ഇനി അടുത്തത് അർത്ഥം എഴുതാനുള്ളത് റബ്ബന ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദി സറഇൻ ഇൻദ ബൈത്തിക്കൽ മുഹറം. അർത്ഥം, ഞങ്ങളുടെ രക്ഷിതാവേ, തീർച്ചയായും ഞാൻ എൻ്റെ സന്താനങ്ങളിൽ നിന്നും കൃഷിയില്ലാത്ത താഴ്വരയിൽ അങ്ങയുടെ വിശുദ്ധ ഭവനത്തിനടുത്ത് താമസിച്ചിരിക്കുന്നു. അടുത്തത് ചോദ്യമാണ്. അൽ അഹിയാ ഉൽ അർബഅത്തു മിനൽ അംബിയാഇ, അംബിയാക്കളിൽ നിന്ന് നാല് പേര് ജീവിച്ചിരിപ്പുണ്ട്. ആ നാല് പേര് എഴുതാൻ. ഒന്ന് അൽ ഖിദർ അലൈഹിസ്സലാം, രണ്ട് ഇല്യാസ് അലൈഹിസ്സലാം, മൂന്ന് ഈസ അലൈഹിസ്സലാം, നാല് ഇദ്രീസ് അലൈഹിസ്സലാം. അടുത്തത് മാ ഖാല നൂഹ് അലൈഹിസ്സലാം ലിബിനിഹി കൻആന. നൂഹ് നബി അലൈഹിസ്സലാം തൻ്റെ മകനോട് എന്താണ് പറഞ്ഞത് കൻആനിനോട്? യാ ബുനയ്യ ഇർകബ് മഅന വലാ തകുൻ മഅൽ കാഫിരീൻ. ഇത് മകനോട് പറഞ്ഞതാണ്. ഇതോടുകൂടെ ഒമ്പതാം ക്ലാസ്സിലെ ചോദ്യങ്ങൾ അവസാനിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.